ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. എന്തായാലും മറ്റൊരു പരീക്ഷ കാലം മുന്നോട്ട് വരുമ്പോൾ പൊതുപരീക്ഷകളും മോഡൽ പരീക്ഷകളും നിങ്ങളുടെ കൺമുന്നിൽ എത്തി നിൽക്കുമ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾക്കും നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോകൾക്കും കണ്ടന്റുകൾക്കും ഒക്കെ ആയിട്ട് ഈ വിദ്യാഭ്യാസ ചാനൽ ഇപ്പോൾ തന്നെ മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്തോളൂ. വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുടെ സംശയങ്ങൾക്ക് ബേസ്ഡ് ചെയ്തിട്ടുള്ള കൂടുതൽ വീഡിയോകളും നിങ്ങളുടെ പരീക്ഷാ ടിപ്സുകളും അറിയിപ്പുകളും ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ ദിവസേന ഞങ്ങൾ എത്തുന്നതാണ്. എന്തായാലും കാര്യത്തിലേക്ക് തന്നെ കടക്കാം. വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് SSLC +2 വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള ഒരു സന്തോഷ വാർത്തയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. SSLC വിദ്യാർത്ഥികളെ എടുത്തു കഴിഞ്ഞാൽ IT പരീക്ഷ എന്തായാലും തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. പല പല ഡേറ്റുകളിലായിട്ട് ഓരോ വിദ്യാർത്ഥികളും, നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ചിലർക്കൊക്കെ ഒരു പക്ഷേ കഴിഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ വരുന്ന വാർത്തകളനുസരിച്ച് IT പരീക്ഷ എല്ലാവർക്കും വളരെ എളുപ്പമായിരുന്നു എന്ന വാർത്തകൾ തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ വാല്യുവേഷനും വളരെ താരതമ്യേന നോക്കുമ്പോൾ, മറ്റു പരീക്ഷകളെ വെച്ച് നോക്കുമ്പോൾ വളരെ സിമ്പിൾ തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഈസി A+ലേക്കുള്ള വഴി IT പരീക്ഷ നിങ്ങൾക്ക് തുറന്നു തരുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഇനി എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ ശ്രദ്ധയ്ക്ക് വളരെയധികം ശ്രദ്ധയോടുകൂടി കൂടുതൽ ടെൻഷന്റെ ആവശ്യമില്ലാതെ സമീപിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ നല്ലൊരു മാർക്ക് A+ലേക്ക് തന്നെ, ഒരു സാധാരണ ആവറേജ് വിദ്യാർത്ഥിക്ക് പോലും A+ തരാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ് IT, information technology SSLCയെ സംബന്ധിച്ച്. ഇനി +2ലേക്ക് വരികയാണെങ്കിൽ മോഡൽ പരീക്ഷകൾ മുന്നോട്ട് വരുമ്പോൾ തന്നെ ഇത്തവണ മോഡൽ പരീക്ഷകൾക്കനുസരിച്ച് നിങ്ങൾക്ക് പൊതുപരീക്ഷയും വിലയിരുത്താം എന്ന് തന്നെയാണ്. അത്ര കടുപ്പമാകില്ല എന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് മുന്നോട്ട് വരുന്നത്. പക്ഷേ തീർച്ചയായിട്ടും വളരെ കൺസെപ്റ്റ് മനസ്സിലാക്കി പഠിച്ച വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഉയർന്ന മാർക്കുകൾ മേടിക്കാൻ കഴിയുകയുള്ളൂ. അതിന് പുറമെ ഒരു മാർക്കിന് മുകളിലേക്ക്, അതായത് വിജയ ശതമാനം കൂട്ടുന്ന തരത്തിലേക്ക് എത്തുവാനുള്ള സാധ്യതയും നിങ്ങളെ സംബന്ധിച്ച് കൂടുതലായിരിക്കും. കാരണം ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് ചെയ്യുമ്പോഴും സാധാരണ ആവറേജ് വിദ്യാർത്ഥികൾക്ക് അല്ലെങ്കിൽ അതിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്ക് ക്വസ്റ്റ്യൻ ഫ്രീ ഹിറ്റായിട്ട് ചില ക്വസ്റ്റ്യനുകൾ ഉണ്ടാവും. ഇത്തവണ അത് ക്വസ്റ്റ്യൻ പേപ്പറിൽ കൂടുതലായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ വിജയ ശതമാനം പാസ് മാർക്കിലേക്ക് എത്തുവാൻ നിങ്ങൾ കൂടുതൽ കഷ്ടപ്പെടേണ്ടി വരില്ല. പക്ഷേ A+ ഒക്കെ ലക്ഷ്യം വെച്ചാണ് പഠിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും കൺസെപ്റ്റ് മനസ്സിലാക്കി ഒരു ഓറിയന്റഡ് സ്റ്റഡി, ഒരു റിവൈസ്ഡ് സ്റ്റഡി ആവശ്യമാണ്. ഏറ്റവും പുതിയ കണ്ടന്റുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.